പരിഭ്രമിച്ചിരിക്കുകയാണ് മരിയ. മറിയാമ്മോ, ഒരു താളത്തിൽ അവൻ വിളിച്ചു. നിന്നെ ആദ്യം കണ്ടപ്പോൾ എനിക്കെന്താ തോന്നിയെന്നറിയോ? കെട്ടിപ്പിടിച്ച് തലമുടിയിലൊന്ന് തലോടാൻ, പിന്നെ ആ കണ്ണുകളിൽ നേർത്തൊരു ചുംബനം തരാൻ. അവൾ അത്ഭുതത്തോടെ, അതിലുപരി ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, എൻ്റെ പൊന്നു കൊച്ചേ, ഇങ്ങനെ കണ്ണുരുട്ടേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു സത്യം നിന്നോട് വെളിപ്പെടുത്തിയെന്നല്ലേ ഉള്ളൂ. സത്യം പറയാലോ, ഞാൻ ഏതാണ്ട് 10ാം ക്ലാസ് മുതലേ ഒരു ചെറിയ കോഴിയാണ്. എനിക്കിഷ്ടപ്പെടുന്ന പെൺപിള്ളേരുടെയൊക്കെ പുറകെ നടന്ന് അവരെ വളച്ച് അവരോടുള്ളൊരു ഇൻഫാക്ച്വേഷനൊക്കെ തീരുമ്പോൾ നൈസായിട്ട് അവരെ ഒഴിവാക്കുന്ന ഒരു പരിപാടി എനിക്കുണ്ടായിരുന്നു. പക്ഷെ നിന്നോട് എനിക്ക് അങ്ങനെ ഒരു ഇൻഫാക്ച്വേഷൻ അല്ല തോന്നിയത്. നിന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് വേണ്ടി എഴുതി വെച്ചിരിക്കുന്ന പെങ്കൊച്ചാണെന്നാണ് എൻ്റെ മനസ്സ് പറഞ്ഞത്. ഇതിപ്പോൾ കുറേ വട്ടം പറഞ്ഞില്ലേ, വീണ്ടും വീണ്ടും അതിങ്ങനെ ആവർത്തിക്കണമെന്നില്ല. അവൾ ദേഷ്യത്തോടെ പുറത്തേക്ക് നോക്കി പറഞ്ഞു. ആഹാ, എൻ്റെ മറിയാമ്മയ്ക്ക് ദേഷ്യപ്പെടാനൊക്കെ അറിയാമപ്പോൾ. ഞാൻ പറഞ്ഞില്ലേ എനിക്കിതിനോട് താല്പര്യമില്ലെന്ന്, പിന്നെന്തിനാ ഇത് തന്നെ പറയുന്നത്? ഇനി അങ്ങനെ പറഞ്ഞാൽ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകൂട്ടോ. ആഹാ, അത് കൊള്ളാലോ. എനിക്ക് തൻ്റെ കണ്ണിൽ കാണാം ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് താൻ എന്നെ. പക്ഷേ തനിക്ക് മുൻപിൽ ഒരുപാട് മതിലുകളുണ്ട്, അതുകൊണ്ടാ സമ്മതിക്കാഞ്ഞത്. ഒരു തണൽ മരത്തിൻ്റെ കീഴിലായി അവൻ വണ്ടി ഒതുക്കി. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ മെല്ലെ അവളുടെ കൈകൾക്ക് മുകളിലേക്ക് തൻ്റെ കൈകൾ വെച്ചു. ഒരു നിമിഷം ഞെട്ടി കൈകൾ മാറ്റാൻ അവൾ നോക്കിയെങ്കിലും അവൻ ഒന്നുകൂടി മുറുക്കി പിടിക്കുകയായിരുന്നു ചെയ്തത്. എന്തിനാടാ ഈ പിടിവാശി? നിനക്ക് കിട്ടാതെ പോയൊരു വലിയ സ്നേഹക്കൂമ്പാരം എനിക്ക് തരണം. ആ സ്നേഹക്കൂമ്പാരത്തിലേക്കാണ് ഞാൻ ക്ഷണിക്കുന്നത്. നിന്നെ സ്നേഹത്താൽ പൊതിയണം എന്നതൊഴിച്ച് എൻ്റെ മനസ്സിൽ മറ്റൊന്നുമില്ല. നിനക്ക് ലഭിക്കാതെ പോയ ആ സ്നേഹം കൊണ്ട് നിന്നെ മൂടണം എന്ന് മാത്രമേ എനിക്കുള്ളൂ. നിനക്കൊരു പങ്കാളി മാത്രമായിട്ടല്ല, ഒരച്ഛനായും അമ്മയായും സുഹൃത്തായും കാമുകനായും ഭർത്താവായും ഒക്കെ എനിക്ക് മാറണം. ഒരിക്കലും എൻ്റെ കൊച്ചിനെ ഞാൻ പാതി വഴിയിൽ ഇട്ടിട്ട് പോവില്ല. സ്നേഹം കൊണ്ട് മൂടിക്കോളാം ഈ ജീവൻ അവസാനിക്കുന്ന നാളുവരെ. ഇനിയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്ക്. പറഞ്ഞപ്പോഴേക്കും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞത് അവൾ കണ്ടിരുന്നു. ആദ്യമായാണ് ഒരാൾ സ്നേഹം കൊണ്ട് തന്നെ കീഴടക്കുന്നതെന്ന് അവൾക്ക് തോന്നി. ഇന്നോളം സ്നേഹം ലഭിച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ആ സ്നേഹം കയ്യെത്തി പിടിക്കാൻ അവൾക്കും ആഗ്രഹം തോന്നി. എല്ലാം മറന്ന ആ നിമിഷം അവൾ അവൻ്റെ കൈകൾ തൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ച് പൊട്ടിക്കരഞ്ഞിരുന്നു. എന്നെ പറ്റിക്കോ? കരച്ചിലിൻ്റെ ഒപ്പം ആ ചോദ്യം കൂടി ഉയർന്നു. ഇനിയും അക്കാര്യത്തിൽ തനിക്ക് സംശയമാണെങ്കിൽ എൻ്റെ ജീവിതം കൊണ്ട് മാത്രമേ എനിക്കതിന് മറുപടി പറയാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ കൂടുതൽ ഹൃദയം തുറന്ന് സംസാരിക്കാൻ എനിക്കറിയില്ല എൻ്റെ മറിയാമ്മേ. അവൻ്റെ വാക്കുകൾ ഇടറി തുടങ്ങി. എനിക്ക് ഓർമ്മയുള്ള കാലം മുതൽ എല്ലാവരും എന്നെ പറ്റിച്ചിട്ടേയുള്ളൂ. അമ്മ പോലും സ്നേഹമുണ്ടെന്ന് പറഞ്ഞ് അത് പ്രകടിപ്പിക്കാതെ മറ്റുള്ളവരെ പേടിച്ച് അമ്മ എന്നെ പറ്റിച്ചു. നല്ലൊരു സുഹൃത്ത് പോലും എനിക്കുണ്ടായിട്ടില്ല. അതിൻ്റെ കാരണം എനിക്ക് പേടിയായിരുന്നു. ആരോട് കൂട്ടുകൂടിയാ പിന്നെ അവർ നഷ്ടപ്പെട്ടു പോയാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ലല്ലോ എന്ന്. അതുകൊണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് എല്ലാവരിൽ നിന്നും സ്വന്തമായിട്ടൊരകലം ഞാൻ പാലിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞ് വന്നിട്ടുള്ളവരുമുണ്ട്. അവരുടെയൊക്കെ ഉദേശം വേറെ പലതും ആയിരുന്നു എന്ന് എനിക്കറിയാമായിരുന്നു. എൻ്റെ സാഹചര്യം മുതലെടുക്കാൻ വേണ്ടിയാണ് പല ആളുകളും ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്നേഹം, ഇഷ്ടം എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് പേടിയായിരുന്നു. ഇപ്പം ആദ്യമായിട്ടാണ് ഒരാൾ എന്നോട് ഇനിയുള്ള ജീവിതം മുഴുവൻ എന്നെ സ്നേഹിക്കാനുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത്. അത് കേട്ടപ്പോൾ എവിടേക്കോ എൻ്റെ മനസ്സിലൊരു ചലനം. ആദ്യം മുതൽ എൻ്റെ ഓരോ വിഷമങ്ങളും ഇരു കണ്ണുകളും അടച്ച് എന്നെ ഒരു നോട്ടം കൊണ്ട് സമാധാനിപ്പിക്കുമ്പോൾ പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തിനാണ് ഞാൻ ആ മിഴികളിൽ ഇങ്ങനെ നോക്കി നിന്ന് പോകുന്നതെന്ന്. പലപ്പോഴും എൻ്റെ വിഷമങ്ങളിൽ എനിക്ക് വല്ലാത്തൊരു ആശ്വാസം തന്നെയായിരുന്നു ആ നോട്ടവും കുസൃതികളുമൊക്കെ. പക്ഷേ അവളൊന്ന് നിർത്തി. ആ രണ്ടു വാക്കിന് ഇനി നമുക്കിടയിൽ പ്രസക്തിയില്ല, അവൻ പറഞ്ഞു. ശേഷം ജീൻസിൻ്റെ പോക്കറ്റിൽ നിന്നും ഫോണെടുത്തത് ഊരുകയും അതിൽ നിന്നും ഒരു സിം കാർഡ് എടുത്ത് അവൾക്ക് മുൻപിൽ വെച്ച് തന്നെ രണ്ടായി ഒടിച്ച് റോഡിലേക്ക് വലിച്ചെറിയുകയും ചെയ്തിരുന്നു അവൻ. എൻ്റെ സകല കള്ളത്തരങ്ങളും ഞാൻ സൂക്ഷിച്ചിരുന്നത് ആ സിം കാർഡിലാണ്. അതിനി എനിക്ക് ആവശ്യമില്ല. ഒരിക്കലും ഞാൻ കാരണം നിനക്ക് വിഷമിക്കേണ്ടി വരില്ല. ഞാൻ വിഷമിച്ചാലും നിൻ്റെ കണ്ണ് നിറയാതെ ഞാൻ നോക്കും. അതിനപ്പുറം മറ്റൊന്നും എനിക്ക് പറയാനില്ല. അവളെ ഒരിക്കൽ കൂടി തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചവൻ പറഞ്ഞപ്പോൾ അവൻ്റെ ഷർട്ടിനെ നനച്ചുകൊണ്ട് ആ കണ്ണുനീർ പെയ്തു തുടങ്ങിയിരുന്നു. അങ്ങനെ തന്നെ അവൾ കരയട്ടെ എന്ന് അവനും ഓർത്തു. ഒരു ജന്മം മുഴുവൻ അനുഭവിച്ച വേദനകളും വിഷമങ്ങളും ഒരു മാരി പോലെ അവൾ തൻ്റെ നെഞ്ചകത്തിൽ ഒഴുക്കിക്കളയട്ടെ. തൻ്റെ ശരീരത്തിൻ്റെ ചൂടിൽ അവളുടെ കണ്ണുനീർ ബാഷ്പീകരിക്കപ്പെടട്ടെ. അവൾക്ക് കരയുന്നതിനനുസരിച്ച് അവൻ്റെ കൈകൾ അവളുടെ തലമുടിയിൽ തഴുകിക്കൊണ്ടേയിരുന്നു. എത്രത്തോളം അവൾ തന്നെ ഇഷ്ടപ്പെട്ടിരുന്നുവെന്ന് ആ കരച്ചിൽ നിന്ന് തന്നെ അവന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ഓർത്തോർത്ത ഓരോ വേദനകളെയും കുറിച്ച് ആലോചിച്ച് കരയുകയാണ് അവൾ. കഴിഞ്ഞതൊക്കെ പോട്ടെ, ഇനി മുതൽ ഞാനുണ്ട്, എന്ത് വിഷമത്തിനും എന്ത് സന്തോഷത്തിനും കൂട്ടായിട്ട്. അതുമാത്രം ചിന്തിച്ചാൽ മതി.
ഏറെ ആർദ്രമായി അവളുടെ കാതിൽ അവൻ പറഞ്ഞു. ആ നിമിഷം അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയതിന് ശേഷം അവളൊരു ജാള്യതയോടെ അവനിൽ നിന്നും അകന്നു മാറി. എന്താണ് താൻ ചെയ്തത്? ഒരു നിമിഷം അവൾ തന്നെ മറന്നുപോയി. അവൾക്ക് വല്ലാത്ത നാണക്കേട് തോന്നിയിരുന്നു. അവളുടെ അവസ്ഥ മനസ്സിലായതുകൊണ്ട് തന്നെ ഒരു ചെറു ചിരിയോടെ അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇത്രയും മാത്രം എനിക്ക് കേട്ടാൽ മതി, ഇനി ഒരുപാട് ഞാൻ ബുദ്ധിമുട്ടിക്കില്ല, ചെറു ചിരിയോടെ പറഞ്ഞവൻ. ആ വണ്ടി നിന്നതൊരു റെസ്റ്റോറൻറ്റിൻ്റെ മുൻപിലാണ്. ഒന്നും മനസ്സിലാവാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വല്ലതും കഴിക്കണ്ടേ? നാഗപ്പാടെ കഴിച്ചത് ഒരു കാലി ചായയാണ്. എനിക്ക് വിശക്കുന്നില്ല, പോയി കഴിച്ചിട്ട് വാ, അവൾ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ ഞാൻ പോകുമെന്ന് തോന്നുന്നുണ്ടോ? എന്തായാലും സോറി, ഇടയ്ക്ക് ഓഫ് ചെയ്യാൻ പറ്റില്ലേ? നമ്മൾ രണ്ടുപേരും കൂടിയേ കഴിക്കുന്നുള്ളൂ, അത് വേറെ കാര്യം. ഒന്നല്ലെങ്കിലും നീ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയുള്ള ആദ്യത്തെ നമ്മുടെ ഫുഡിങ് പരിപാടിയല്ലേ? അപ്പം നിന്നെ ഇവിടെ ഇരുത്തിയിട്ട് ഒറ്റയ്ക്ക് പോയി ഫുഡ് തട്ടാനും മാത്രം ബോറനാണ് ഞാനെന്ന് തോന്നുന്നുണ്ടോ? ഇറങ്ങി വന്നേ. അവളുടെ കൈക്ക് പിടിച്ച് വലിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എനിക്ക് വേണ്ടാഞ്ഞിട്ടാ. നിനക്ക് വേണമെന്ന് ഞാൻ ചോദിച്ചില്ല, ഫുഡ് കഴിക്കാമെന്നാണ് പറഞ്ഞത്. ഇന്ന് രാവിലെ മുതൽ ഒരു വക കഴിച്ചിട്ടില്ല. പെട്ടെന്ന് അവനിൽ ഒരു കാമുകൻ്റെ അധികാരം മുള പൊട്ടിയത് അവൾ ശ്രദ്ധിച്ചിരുന്നു. ചെറു ചിരിയോടെ അവൾ വണ്ടിയിൽ നിന്നും ഇറങ്ങിയപ്പോൾ അവളുടെ കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ടാണ് അവൻ റെസ്റ്റോറൻറ്റിലേക്ക് കയറിയത്. അവൾക്ക് അതും ഒരു പുതിയ അനുഭവമായിരുന്നു. ആദ്യമായാണ് ആൾക്കൂട്ടത്തിൽ ഒരാൾ തന്നെ ചേർത്ത് പിടിക്കുന്നത്. എല്ലാവർക്കും തന്നെ അകറ്റി നിർത്താനായിരുന്നു താല്പര്യം, അമ്മയ്ക്ക് പോലും. മറ്റുള്ളവരുടെ മുൻപിൽ മകളാണെന്ന് പറയാൻ പോലും പലപ്പോഴും അമ്മ ബുദ്ധിമുട്ടുന്നത് താൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഒളിവിലും മറവിലുമായിരുന്നു സ്നേഹപ്രകടനങ്ങളൊക്കെ. ഇതിപ്പോൾ ആദ്യമായാണ് ഇങ്ങനെയൊരു പൊതുവിടത്ത് ഒരാൾ തന്നെ ചേർത്ത് പിടിച്ച് നടക്കുന്നത്. അത് അവളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഭവവും ഒരു അത്ഭുതവുമായിരുന്നു. അകത്തേക്ക് കയറിയതും പാലപ്പവും താറാവ് റോസ്റ്റുമായിരുന്നു സോളമൻ പറഞ്ഞിരുന്നത്. അവൾക്ക് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ അവൻ പറഞ്ഞത് തന്നെ അവൾക്കും ഓർഡർ ചെയ്തു. കഴിക്കുന്നതിനിടയിൽ പലതവണ അവളെ നിർബന്ധിച്ചൊക്കെ ആ ഭക്ഷണം കഴിപ്പിച്ചപ്പോൾ അവൻ പറഞ്ഞതുപോലെ ഉത്തരവാദിത്തമുള്ളൊരു രക്ഷകർത്താവായിരുന്നു ആ സമയത്ത് അവനെന്ന് അവൾക്ക് തോന്നി. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അത് തൊണ്ടയിൽ കുരുങ്ങിയപ്പോൾ ആദിയോടെ അവളുടെ ഗ്ലാസ്സിലേക്ക് വെള്ളമൊഴിച്ച് തലയിൽ തട്ടിക്കൊടുത്തപ്പോഴും അവളുടെ കാമുകൻ എന്നതിലുപരി മറ്റെന്തൊക്കെയോ സ്ഥാനം അവൻ വഹിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഇതുവരെ ജീവിതത്തിൽ ലഭിക്കാതിരുന്ന നിറഭേദങ്ങളൊക്കെ തന്നെ തേടി വരുന്നത് പോലെ, ഋതുക്കൾ അകന്നു നിന്നിരുന്ന തന്നിൽ ഒരു വസന്തം തളിരിടുന്നത് പോലെ ഏതോ സ്വപ്നലോകത്തായിരുന്നു മരിയ അപ്പോഴും. ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്ന് മനസ്സിൻ്റെ ഒരു ഭാഗം അവളോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. തിരികെയുള്ള യാത്രയിൽ രണ്ടുപേരും അധികമൊന്നും സംസാരിച്ചിരുന്നില്ല. മൗനമായിരുന്നു കൂടുതൽ വാചാലമായത്. കുറച്ചുകൂടി ദൂരമുണ്ട്. താനേതായാലും ഒന്നും സംസാരിക്കുന്ന ടൈപ്പല്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്നെക്കുറിച്ച് അറിയണ്ടേ? ഞാൻ എന്നെക്കുറിച്ച് പറയട്ടെ? എൻ്റെ പഴയ തല്ലിപ്പൊളി സ്വഭാവത്തെക്കുറിച്ചൊക്കെ? അവൻ തന്നെയാണ് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചത്. ചിരിയോടെ അവൾ തലയാട്ടി. അവൻ്റെ വീരശൂര പരാക്രമ കഥകളൊക്കെ കേട്ടപ്പോൾ അമ്പരന്ന് പോയിരുന്നു അവൾ. അവൻ്റെ മുഖത്തേക്ക് അത്ഭുതത്തോടെ നോക്കിയപ്പോൾ ചിരിയോടെ അവൻ പറഞ്ഞു, അതൊക്കെ നിർത്തിയിട്ടിപ്പോൾ കുറച്ച് നാളായി.
ഇനി ഞാൻ നല്ല കുട്ടിയായിരിക്കും, എൻ്റെ മറിയാമ്മയുടെ നല്ല കുട്ടി. ഈ പറഞ്ഞ പെൺപിള്ളേരൊക്കെ അന്വേഷിച്ച് വന്നാലോ? അവൾ ചോദിച്ചു. അവളുമാരൊന്നും അന്വേഷിച്ച് വരുന്ന ടൈപ്പൊന്നുമല്ല. എന്നെ കിട്ടിയില്ലെങ്കിൽ അടുത്ത ആളെ കിട്ടും. അവരൊന്നും ഈ ട്രൂ ലവ് പാർട്ടികളൊന്നുമല്ല. ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്യണം, അതിന് ക്യാഷ് മുടക്കാൻ ഒരുത്തനെ വേണം. സിനിമയ്ക്ക് പോകാനും അവളുമാർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ വാങ്ങാനും ഒക്കെ ചിലവ് ചെയ്യാൻ ഒരുത്തനെ വേണം. അതിന് പറ്റിയൊരു കുട്ടിയായിരുന്നു ഞാനെന്ന് അവർക്ക് തോന്നി. എങ്കിലും അതിലേതെങ്കിലും ഒരു പെൺകുട്ടിയെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടാവില്ലേ കല്യാണം കഴിക്കൂന്ന്? ആശ കൊടുത്തിട്ടില്ലേ? പെൺകുട്ടികളെ പറ്റിക്കുന്നത് എത്ര വലിയ തെറ്റാണെന്നറിയോ? താൻ വിചാരിക്കുന്ന പോലുള്ള ഡീപ്പ് റിലേഷൻഷിപ്പൊന്നും ആയിരുന്നില്ല. ജസ്റ്റ് ഫൺ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇവളുമാരൊക്കെ ഒന്നും കയ്യിലും പോലും ഞാൻ തൊട്ടിട്ടില്ല. ശാപം മേടിച്ച് കെട്ടാനും മാത്രമുള്ള ഒരു പരിപാടിക്കും ഞാൻ പോയിട്ടില്ല. See, I am a virgin. ഒരു കുസൃതിയോടെ സോളമൻ പറഞ്ഞപ്പോൾ അവൾ കൂർപ്പിച്ച് അവനെ തന്നെ നോക്കിയിരുന്നു. എൻ്റെ മനസ്സിൽ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുമോ? ഈ കാര്യങ്ങളൊക്കെ താൻ അറിയണമെന്ന് തോന്നി. ഇതൊന്നും പറയാതിരിക്കുന്നത് ശരിയല്ലെന്ന് തോന്നി. നമ്മൾ തമ്മിലൊരു ബന്ധം തുടങ്ങുമ്പോൾ അത് ഏറ്റവും പരിശുദ്ധമാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പൂർവ്വകാല ചരിത്രങ്ങളെല്ലാം തന്നോട് തുറന്നു പറഞ്ഞത്, ഒരു കള്ളത്തരവും ഉണ്ടാകാതിരിക്കാൻ. എങ്കിൽ ഇനി ഞാൻ എന്നെക്കുറിച്ച് പറയട്ടെ? അവൻ്റെ മുഖത്തേക്ക് നോക്കി വിഷാദത്തോടെ അവൾ ചോദിച്ചു. വേണ്ട, പെട്ടെന്നായിരുന്നു അവൻ്റെ മറുപടി. തന്നെക്കുറിച്ച് എനിക്കൊന്നും അറിയണ്ട. എനിക്കിപ്പോൾ അറിയാവുന്ന എൻ്റെ മുൻപിലിരിക്കുന്ന ഈ മറിയാമ്മ, ആ കുട്ടിയാണ് ഞാൻ സ്നേഹിച്ചത്. അവളാണ് ആദ്യത്തെ കാഴ്ചയിൽ തന്നെ എൻ്റെ ഹൃദയം കീഴടക്കിയത്. അവളെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയണ്ട. എനിക്കറിയാം, പറഞ്ഞു കഴിയുമ്പോൾ നീ കരയും. ഒരുപാട് ബുദ്ധിമുട്ടിയ അവളുടെ കുട്ടിക്കാലത്തെക്കുറിച്ച്, അവഗണനകൾ ഏറ്റുവാങ്ങിയ അവളുടെ കൗമാരകാലത്തെക്കുറിച്ച് കേൾക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. പൊതുവേ സെൻറ്റിമെൻ്റൽ വിഷയങ്ങളോട് ഒരു താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. പറയുമ്പോൾ നീ കരയും, പറഞ്ഞു വരുമ്പോൾ ആ കരച്ചിൽ കൂടുകയും ചെയ്യും. ആ കണ്ണ് നിറയുന്നത് കാണുന്നത് എനിക്കിഷ്ടമല്ല. ആദ്യം മുതലേ അങ്ങനെയാണ്. അതുകൊണ്ട് ഈ കൊച്ചിനെക്കുറിച്ച് എനിക്കൊന്നും അറിയണ്ട. ഒന്നുമില്ലാതെ, ഒന്നും അറിയാതെ വെറുതെ തോന്നിയൊരു ഇഷ്ടമാണ് എനിക്ക്. പ്രത്യേകിച്ച് ഒരു കാരണങ്ങളുമില്ലാതെ എപ്പോഴും എൻ്റെ ഹൃദയത്തിലേക്ക് ചേക്കേറി വന്നൊരിഷ്ടം. അതിൽ സൗന്ദര്യമോ നിൻ്റെ സാഹചര്യമോ നിൻ്റെ ജോലിയോ സ്മാർട്ട്നെസ്സോ ഒന്നും ഒരു ഭാഗമായിട്ടില്ല. വെറുതെ എന്തിനോ തോന്നിയൊരിഷ്ടം. വെറുതെ തോന്നിയ ഇഷ്ടം വെറുതെ പോയാലോ? കുറച്ച് നാൾ കഴിയുമ്പോൾ എന്തിനോ തോന്നിയ ഇഷ്ടം എവിടെയോ പോയാലോ? ഇതൊന്നും വേണ്ടെന്ന് തോന്നിയാലോ? ആധിയോടെ അവൾ ചോദിച്ചു. അങ്ങനെ പോകുന്നൊരിഷ്ടമല്ല ഇത്. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ആ ഇഷ്ടത്തിൻ്റെ കൂടെ ഞാനും പോവും, ഈ ലോകത്തുനിന്ന് തന്നെ. അത്രയ്ക്കിഷ്ടമാണ്, എൻ്റെ ജീവനേക്കാളേറെ. അവനത് പറഞ്ഞപ്പോൾ അവളുടെ മിഴികൾ ചുവന്നിരുന്നു. സന്തോഷം കൊണ്ട് ആ മിഴികളിൽ നിന്നും രണ്ട് നീർത്തുള്ളികൾ താഴേക്ക് പതിക്കാൻ വെമ്പിയപ്പോൾ അവൻ്റെ ചൂണ്ടുവിരൽ അതിനെ കവർന്നെടുത്തിരുന്നു. ഇനി ഒരിക്കലും ആ മിഴികളെ നിറയാൻ അനുവദിക്കില്ല എന്ന വാശിയോടെ. തുടരും.
നിങ്ങൾക്ക് ഈ ചുമയൊരു ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. ഞാനിതിപ്പോൾ മ്യൂട്ട് ചെയ്തിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ വോയിസ് കാണാണ്ട് പോകും. 2-3 പ്രാവശ്യം ഞാൻ ചുമയ്ക്കാൻ വേണ്ടി മ്യൂട്ട് ചെയ്തപ്പോഴാണ് ഈ വോയിസ് സ്റ്റോറിക്കകത്ത് നിന്ന് അപ്രത്യക്ഷമാകുന്നത്. അപ്പോൾ പിന്നെ ഞാൻ നിങ്ങൾക്കും ബുദ്ധിമുട്ട്, എനിക്കും ബുദ്ധിമുട്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ചുമ മനുഷ്യനല്ലേ പുള്ളേ, അപ്പോൾ ചുമയൊക്കെ വരില്ലേ, അപ്പോൾ അങ്ങനെ വിചാരിക്കുക. അപ്പം എനിക്കറിയാം ബുദ്ധിമുട്ടാണെന്ന്, പക്ഷേ എനിക്ക് തീരെ പറ്റുന്നില്ല. ഞാൻ ചുമയ്ക്കാതൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ഓൾറെഡി കുറച്ച് ചെസ്റ്റ് പെയിനും കൂടിയുണ്ട് ഈ പനിയുടേത്. അതുകൊണ്ട് എനിക്ക് ശ്വാസം കുറേ നേരം ഇങ്ങനെ പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല. 2-3 ചുമയെ കൂടുതലായി എന്ന് എനിക്കറിയാം. ക്ഷമിക്കുക, അവസ്ഥ അങ്ങോട്ട് മനസ്സിലാക്കുക. പിന്നെ എന്താ പറയാനുള്ളത്, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ഗുഡ് ഫ്രൈഡേ, അതായത് ദുഃഖ വെള്ളിയാഴ്ച ഞാൻ വീഡിയോ ഇടില്ല. വീഡിയോ മീൻസ് കഥ ഇടില്ല. കാരണം എനിക്ക് രാവിലെ എഡിറ്റ് ചെയ്യാൻ ഞാൻ നിൽക്കില്ല. അന്നത്തെ ദിവസം ഒരു ഡേ ഇൻ my life ഇടുന്നുണ്ട്. അത് നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം റീച്ച് ഉണ്ടാവില്ല. മാക്സിമം ഞാൻ പറ്റുകയാണെങ്കിൽ നാളെ ഒരു പാർട്ടും കൂടി റെക്കോർഡ് ചെയ്ത് നൈറ്റ് വെക്കാൻ നോക്കാം. എനിക്ക് ഉറപ്പില്ല, കാരണം എനിക്ക് നാളെ വൈകുന്നേരം പള്ളിയിൽ പോകണം. പെസഹ വ്യാഴമാണ്. അപ്പോൾ തിരക്കും കാര്യങ്ങളും ആയിരിക്കണം. പെസഹാപ്പം ഉണ്ടാക്കണം, നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ ദുഃഖ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രിസ്ത്യൻസിന് കടമുള്ള ദിവസമാണ്. അന്ന് നമ്മൾ ജോലി ചെയ്യരുതെന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു ജോലിയും അന്ന് ചെയ്യില്ല. ഞാൻ ഓഫീസിൽ നിന്നും ലീവാണ്. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് ടൈം ഉണ്ടെങ്കിലും റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, റെക്കോർഡ് ചെയ്യുന്നില്ല ഞാൻ. അപ്പോൾ അന്നത്തെ ദിവസത്തെ ഞാനൊരു day in my life video എൻ്റെ ഡ്രാഫ്റ്റിൽ കിടപ്പുണ്ട്. അതങ്ങ് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ഇടാൻ മീൻസ് അത് നേരത്തെ ഷെഡ്യൂൾ ചെയ്ത് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ റീച്ച് താഴെ പോയി കിടക്കുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് പറ്റുകയാണെങ്കിൽ ഒന്ന് കണ്ട് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ പറയാൻ. എനിക്ക് തീരെ വയ്യ. പിന്നെ കുറേ പേര് കുഞ്ഞിൻ്റെ കാര്യം അന്വേഷിച്ചു. കുഞ്ഞ് ഓക്കെ ആയിട്ടോ, അവൾ ഓക്കെ, അവൾക്ക് ചെറിയൊരു ചുമയുണ്ട്, എന്നാലും ഓക്കെ ആയി. ഞാനാണ് വീണ് പോയത്. കാരണം ഞാനായിരുന്നല്ലോ അവളുടെ കൂടെ പല ഹോസ്പിറ്റൽസിൽ പോയി അവളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അപ്പം ഞാൻ മാസ്ക് ഒന്നും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരിക്കും എനിക്കാണ് പണി കിട്ടിയത്. നല്ല ജലദോഷവും പനിയൊക്കെ. ഞാനിപ്പോൾ 2 ഡോളോ കഴിച്ചിട്ടാണ് ഇപ്പം തന്നെ സംസാരിക്കുന്നത്. അപ്പോൾ അത് അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. ഓക്കെ.